Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. PM കിസാൻ സമ്മാൻ നിധി എന്ന ജനപ്രിയ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തി ആറായിരം രൂപയാണ് തിരിച്ചു നൽകേണ്ടാത്ത ധനസഹായമായി നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഇനി പത്തൊമ്പതാമത്തെ ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണ സമയമാണ് ഈ ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഡിസംബർ മാസത്തിൽ തന്നെ തുക എത്തിച്ചേരില്ല എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തുന്നത്. കഴിഞ്ഞ തവണ വിതരണം ചെയ്തത് വിതരണ കാലാവധി അവസാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള മാസത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെയാണ് പത്തൊമ്പതാം ഗഡു വിതരണത്തിന്റെ കാലാവധി. അതിനാൽ തന്നെ ഈ ആനുകൂല്യം ലഭിക്കുക ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആയിരിക്കാം. കേന്ദ്ര സർക്കാർ പത്തൊമ്പതാം ഗഡു വിതരണ തീയതി സംബന്ധിച്ചുള്ള കൃത്യമായ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. എന്നാൽ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കുന്ന കർഷകർക്ക് മാത്രമാണ് ഈ രണ്ടായിരം രൂപയുടെ സഹായം കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതിനാൽ തന്നെ ഈ ആനുകൂല്യം ലഭിക്കുന്ന പലർക്കും ആനുകൂല്യം മുടങ്ങുന്നതിന്റെ പ്രധാന കാരണം ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാത്തത് മൂലവും റിജക്റ്റ് ആവുന്നത് മൂലവും ഒക്കെയാണ്. വിജയകരമായി നമ്മൾ പൂർത്തിയാക്കുന്ന ഇലക്ട്രോണിക് കെ വൈ സി ചിലർക്ക് പരാജയപ്പെടുന്നതായി അല്ലെങ്കിൽ അപേക്ഷ തള്ളുന്നത് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനാൽ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റായ P M Kisan dot G O V dot ഇന്നിൽ അപേക്ഷ വെച്ച് കർഷകരെല്ലാം അവരുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് ഇതൊന്ന് പരിശോധിക്കുക. അതായത് നിങ്ങൾ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് റീ വെരിഫൈ ചെയ്യണം. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ E K Y C done എന്ന് കൃത്യമായി വെബ്സൈറ്റിൽ കാണുവാൻ സാധിക്കും. നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി നിർദ്ദേശിക്കുന്ന പുതിയ അറിയിപ്പ് നമുക്ക് അവിടെ കാണാം. അത്തരത്തിൽ അറിയിപ്പ് വരുന്നവർ എത്രയും വേഗം അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ എത്തി ഈ ഇലക്ട്രോണിക് കെ വൈ സി വീണ്ടും പൂർത്തിയാക്കേണ്ടതാണ്. ഇത്തരത്തിൽ റീവെരിഫിക്കേഷനൊക്കെ ചെയ്യുന്ന സമയങ്ങളിലാണ് റിജക്ഷൻ കണ്ടുവരുന്നത്. അത്തരത്തിൽ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് വിതരണം ചെയ്യുന്ന ഗഡുക്കളൊന്നും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരില്ല. എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടും തുക ലഭിക്കാത്തവർ ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇ കെ വൈ സി പൂർത്തിയാക്കി രണ്ട് മൂന്ന് ഗഡുക്കൾ അക്കൗണ്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം ചില പരിശോധനകളെയൊക്കെ ഭാഗമായി റിജക്ഷൻ വരാറുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ളവർ വെബ്സൈറ്റിലൂടെ നിങ്ങൾ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.